ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Deepas Recipes-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് പ്രത്യേകിച്ച് റെസിപ്പി വീഡിയോസ് ഒന്നുമല്ല, ഒരു ടിപ്പ് ഷെയർ ചെയ്യാനായിട്ടാണ്. സാധാരണ നമ്മുടെ വീട്ടിൽ തലേന്നിപ്പം ചോറ് അധികം വരികയാണെന്നുണ്ടെങ്കിൽ അത് അടുത്ത ദിവസം എങ്ങനെ എടുക്കുമെന്നുള്ള ഓരോ വീട്ടിലും ഓരോ രീതിയിലായിരിക്കും എടുക്കുന്നത്. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഇങ്ങനെ തലേന്ന് വെച്ചെടുത്ത ചോറ് അത് പിറ്റേന്ന് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്ന രീതി കൊണ്ടായിരിക്കാം എന്താണോന്നറിയില്ല, കുറച്ച് ആളുകൾക്കത് ഇഷ്ടമല്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇന്ന് ഞാനീ പറയുന്ന രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതേ ദിവസം വെച്ച രീതിയിൽ തന്നെ ചോറ് നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ചോറ് ബാക്കി വരുന്നത് നമ്മൾ സാധാരണ രീതിയിൽ തന്നെ ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ് പതിവ്. അങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. പിറ്റേ ദിവസം നിങ്ങളിത് ചോറെടുക്കാൻ സമയത്ത് എടുത്ത് കുറച്ച് വെള്ളത്തിലേക്ക് ആ ചോറ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കതൊന്ന് ഇതേപോലെ വാരിയെടുക്കാം. നിങ്ങൾക്ക് കൈ വെച്ചോ അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും സ്പൂൺ വെച്ച് തവി വെച്ചിട്ടോ വാരിയെടുക്കാം. അതായത് ഒരുപാട് വെള്ളം അതിന് വേണ്ട, കംപ്ലീറ്റ് ആയിട്ട് വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട. ഒന്ന് ജസ്റ്റ് നമ്മൾ കൈ വെച്ച് വാരിയെടുക്കത്തില്ലേ, ആ ഒരു രീതിയിലായാലും മതി. ചോറ് ഇതേപോലെ വാരിയെടുത്ത് ഞാൻ ഇടുന്നത് കുക്കറിലേക്കാണ്. കുക്കറിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. പലരും ഇത് ചിലപ്പോൾ സ്റ്റീം ചെയ്തെടുക്കാറുണ്ട് ഇഡ്ഡലി തട്ടിലൊക്കെ വെച്ചിട്ട്. പിന്നെ അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് ഇതേപോലെ നല്ലപോലെ തിളപ്പിച്ചിട്ട് ഒന്ന് അരി വാലാനായിട്ട് വെക്കാറുണ്ട്. അങ്ങനെ പല രീതി ചെയ്യാറുണ്ട്. അപ്പം ഞാനിതിപ്പോൾ കുക്കറിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ചു കൊടുക്കുകയാണ്. കുക്കർ അടച്ചു കൊടുത്തിട്ട് നമ്മളിതിൽ വിസിൽ വെക്കുന്നില്ല. വിസിൽ ഊരി മാറ്റിയതിന് ശേഷം ഈ ഒരു രീതിയിലാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് ആവി കയറണം. ആ ഒരു രീതിയിൽ വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ട് ആവി കയറിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മളുടെ ചോറ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അത് അതേ ദിവസം വെച്ച ചോറിൻ്റെ അതേ ഒരു ടേസ്റ്റും അതേ ഒരു ടെക്സ്ചറും ഒക്കെ തന്നെയായിരിക്കും കിട്ടുക. അത് നന്നായിട്ട് ആവി വരുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നല്ലതുപോലെ ഇതേപോലെ ആവി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുക്കർ തുറന്ന് കൊടുക്കാം. കുക്കർ നോക്കുമ്പോൾ നല്ല നല്ല ചോറായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതാ ഇപ്പോൾ കുക്കർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല രീതിയിൽ നമുക്ക് കറക്റ്റ് ഇന്ന് വെച്ച രീതിയിലുള്ള പരുവത്തിനുള്ള ചോറ് കിട്ടും. ഇത് ചിലപ്പോൾ പല ആളുകളും ചെയ്യുന്നതായിരിക്കാം. ചില ആളുകൾ പല രീതി, നേരത്തെ പറഞ്ഞ പോലെ പലരും പല രീതിയിലായിരിക്കും ചെയ്യുന്നത്. ഇതേ രീതി ചെയ്യുന്ന ആളുകളും ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളിതുവരെ ഇതിൽ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യത്യാസം അറിയാം. നന്നായിട്ട് ചോറ് കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ടിപ്സുമായിട്ടും ബാക്കി റെസിപ്പി വീഡിയോ ആയിട്ടും നമുക്ക് വീണ്ടും കാണാം. ബായ്.